Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് എന്താണെന്നറിയാമോ?
ഇന്ന്
നമ്മളൊരു പുതിയ ഐറ്റാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. സംഭവം ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമല്ലോ.
എൻ സംഭവം
മറ്റൊന്നല്ല, പേപ്പർ സോപ്പാണ്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് വാങ്ങിക്കണമെന്ന്. അവസാനം ഇപ്പോഴാണത് സാധിച്ചത്.
നല്ല ആദ്യം
നല്ല പെർഫ്യൂമിന്റെ സ്മെല്ലുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഒരെണ്ണം എടുത്ത് നമുക്ക് ഇച്ചിരി ഡ്രോപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പതപ്പിച്ച് നോക്കാം. പക്കാ വർക്കാണ്. ചെളിയൊക്കെ പോയല്ലേ. ഇനി ഞാൻ എന്നാ രാത്രി ഫുഡ് കഴിച്ചില്ല, അപ്പൊ ഇത് വെച്ച് ഞാൻ കൈ കഴുകും guys. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് എൻ്റെ കയ്യിൽ paper soap കിട്ടിയതിന്റെ സന്തോഷമാണ്. അപ്പൊ ഈ സന്തോഷം ഞാൻ മാത്രം പങ്കുവെച്ചാ പോരല്ലോ, കൂടെ എൻ്റെ കൂട്ടുകാരെയും വിളിക്കാം. നമ്മുടെ ചങ്ക് ഫ്രണ്ട്സ് ജെല്ലും രൂപിലും വരുന്നുണ്ട്. ഞാൻ വിളിച്ചതോടെ അവർ ഓടി വരുന്നുണ്ടേ. അവരിങ്ങോട്ട് തന്നെയാണ് ഓടി വരുന്നത്. എൻ്റെ സന്തോഷം തീർക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ഗേറ്റ് തുറന്ന് ഓടി അവരെ വിളിച്ചോണ്ട് വന്നു.
പോയി.
അങ്ങനെ ഞാനും റൂബലും ജ്വല്ലും കൂടെ രണ്ട് വീതം paper soap എടുത്ത് ട്രൈ ചെയ്യാൻ പോയി. അവർക്കും എന്നെ പോലെ ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ആദ്യം കുറച്ച് വെള്ളം എടുത്ത് പതപ്പിച്ചു. അപ്പൊ തന്നെ രണ്ടെണ്ണം എടുത്തുകൊണ്ടാണ് തോന്നുന്നു നല്ല പത വന്നു. നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു കയ്യിൽ. അങ്ങനെ അല്പം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് പതപ്പിച്ചു. അപ്പോഴത്തേക്കും നന്നായിട്ട് ഫോം വന്നു. അങ്ങനെ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇത് നന്നായിട്ട് ഇഷ്ടമായി. സംഭവം നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു paper soap വേണമെന്ന്. ആ സന്തോഷമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. ഞങ്ങളങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് പതപ്പിച്ച് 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 അങ്ങോട്ട് കഴുകാണ്. ഇത് ജസ്റ്റ് സിക്സ്റ്റി റുപ്പീസ് ഉള്ളൂ, റീസണബിൾ റേറ്റ് ആണ്. ഇതിൻ്റെ പല ഷേപ്പിലും കളറിലും ഒക്കെ അവൈലബിൾ ആണ്. കൂടാതെ ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇനിയും ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye, love you all.